നമസ്കാരം. യേശു ക്രിസ്തുവിനെ ദൈവമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പുരാതന ശിലാലിഖിതം ഇസ്രയേലിൽ കണ്ടെത്തിയത് ഇപ്പോൾ അമേരിക്കയിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ഇസ്രയേലിലെ ഒരു ജയിലിൽ നിന്നാണ് ഇത് കണ്ടെടുത്തത്. ജയിലിലെ അടിത്തറയിൽ നിന്നാണ് ഇത് കണ്ടുകിട്ടിയത്. ഈ ശിലാഫലകത്തിന് ആയിരത്തി എണ്ണൂറ് വർഷത്തെ പഴക്കം വരുമെന്നാണ് ഗവേഷകർ പറയുന്നത്. മെഗിഡോ ജയിലിലെ ഒരു തടവുകാരനാണ് ഇത് കണ്ടെടുത്തത്. ചാവുകടൽ ചുരുളുകൾക്ക് ശേഷം കണ്ടെത്തുന്ന ഏറ്റവും പുരാതനമായ ശിലാലിഖിതമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിനും ഇടയിൽ ചാവുകടലിന്റെ വടക്ക് പടിഞ്ഞാറൻ തീരത്തുള്ള ഗിർബെറ്റ് കുമ്രാനിനടുത്തുള്ള പതിനൊന്ന് ഗുഹകളിൽ നിന്ന് കണ്ടെത്തിയ പുരാതന കയ്യെഴുത്ത് പ്രതികളാണ് ചാവുകടൽ ചുരുളുകൾ. ബി സി മൂന്നാം നൂറ്റാണ്ട് മുതൽ സി ഒന്നാം നൂറ്റാണ്ട് വരെയുള്ള ഇവയ്ക്ക് ഏകദേശം രണ്ടായിരം വർഷത്തെ പഴക്കമുണ്ട്. ചുരുളുകളിൽ ഭൂരിഭാഗവും ഹിബ്രുവിലാണ് എഴുതിയിരിക്കുന്നത്. ഇത് ലോകത്തിലെ ബൈബിൾ പാഠത്തിന്റെ ആദ്യകാല തെളിവുകളെ പ്രതിനിധീകരിക്കുന്നു. ചാവുകടൽ ചുരുളുകളുടെ കണ്ടെത്തൽ പുരാതന കാലത്തെ യഹൂദ ജനതയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള പഠനത്തിലെ ശ്രദ്ധേയമായ വഴിത്തിരിവാണ്. കാരണം ഇത്രയും വലിയൊരു സാഹിത്യ സമ്പത്ത് മുൻപൊരിക്കലും വെളിച്ചത്ത് വന്നിട്ടില്ല. ഇസ്രയേലിൽ നിന്ന് കണ്ടെടുത്ത ശിലാലിഖിതത്തിന് അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് ചതുരശ്ര അടി വിസ്തീർണമുണ്ട്. ലോകത്തെ ആദ്യത്തെ പ്രാർത്ഥനാ മുറിയിലായിരിക്കാം ഇത് സ്ഥിതി ചെയ്തിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. യേശുക്രിസ്തുവിനെ ദൈവപുത്രനായി ആദ്യം മുതൽ തന്നെ ജനം വിശ്വസിച്ചിരുന്നു. ഇതിന്റെ വ്യക്തമായ തെളിവാണ് ഇത്. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി മുപ്പതിലാണ് ഇത് രചിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ മത്സ്യത്തിന്റെ ചിത്രങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ട്. അയ്യായിരം പേരെ ഊട്ടാനായി യേശുക്രിസ്തു രണ്ട് മത്സ്യങ്ങളെ പെരുപ്പിച്ച കഥയാണ് ഇതിൽ പരാമർശിക്കുന്നത് എന്നാണ് വിദഗ്ധർ വിശ്വസിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് ജയിലിന്റെ അടിയിൽ മറഞ്ഞിരുന്ന ഈ ശിലാലിഖിതം കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ വരെ വാഷിംഗ്ടൺ ഡി സിയിലെ ഒരു മ്യൂസിയത്തിന് ഇത് പ്രദർശിപ്പിക്കാനായി നൽകിയിരിക്കുകയാണ്. മ്യൂസിയത്തിന്റെ സിഇഒ ആയ കാർലോസ് കാമ്പോ ഇതിനെ ചാവുകടൽ ചുരുളുകൾക്ക് ശേഷമുള്ള ഏറ്റവും വലിയ കണ്ടെത്തലെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ആദിമ ക്രിസ്ത്യൻ സമയത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണിതെന്ന് അദ്ദേഹം പറയുന്നു. അവരുടെ വിശ്വാസ രീതികളെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് ഒട്ടേറെ വിവരങ്ങൾ ലഭിക്കാൻ ഇത് സഹായകമാകുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടി. നാല് വർഷം ഇസ്രയേൽ അധികൃതർ നടത്തിയ പര്യവേഷണങ്ങൾക്കൊടുവിലാണ് ഈ ശിലാലിഖിതം കണ്ടെടുത്തത്. റോമക്കാർ ജൂദയ കീഴടക്കിയ സമയത്ത് അതിന് നേതൃത്വം നൽകിയ സൈനിക ഉദ്യോഗസ്ഥന്റെ പേരും ഇതിൽ ചേർത്തിട്ടുണ്ട്. ഗയാനസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അഞ്ച് വനിതകളുടെ പേരും ഇതിൽ കാണാൻ കഴിയും. അടുത്ത വർഷം അമേരിക്കയിൽ നിന്ന് തിരികെ എത്തിക്കുന്ന ഈ ശില കണ്ടെത്തിയ സ്ഥലത്ത് തന്നെ സ്ഥിരമായി പ്രദർശിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഇത്തരത്തിൽ വിശുദ്ധമായ ഒരു ശിലാഫലകത്തെ അമേരിക്കയിൽ കൊണ്ടുപോയി പ്രദർശനത്തിന് വെച്ചതിനെതിരെ വിമർശനവും ഉയരുന്നുണ്ട്.